നമസ്കാരം. മണവാളൻ അച്ഛന്റെ അടവ് നയം പൊളിയുന്നു. കർത്തവ്യ നിർവഹണത്തിൽ വിഘ്നം വരുത്തി അധികാരിക്കെതിരെ കേസ് കൊടുത്ത് തോൽക്കുമെന്നുറപ്പായപ്പോൾ പകരം നിയമിക്കപ്പെട്ട ഞാളിയത്തച്ഛനെ കേസിൽ കക്ഷിയാക്കി കുതന്ത്രം മെനയുന്നതും പോരാഞ്ഞ് അടുത്ത നുണയുമായി മണവാളൻ അച്ഛൻ രംഗത്തെത്തിയതിന്റെ പിന്നിൽ കപട ബുദ്ധിയാണ്. ബസിലിക്കയുടെ സ്വന്തം മേടയിൽ മുപ്പതാം തീയതി മുതൽ താമസിക്കുന്ന ഞാളിയത്തച്ഛനെതിരെ കേസ് കൊടുത്തു. സമൻസുമായി കോടതിയിൽ നിന്നും വന്നപ്പോൾ ഫോർട്ട് കൊച്ചിയിലാണ് താമസമെന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കോടതി സ്റ്റാഫിനെ ഫോർട്ട് കൊച്ചിക്ക് അയപ്പിച്ചു. കോടതിയിൽ മണവാളനച്ച അങ്ങയുടെ പരാതിയിൽ തന്നെയല്ലേ ഞാളിയത്തച്ഛന്റെ ഇടവക പ്രവേശനം സത്യവാങ്മൂലം കൊടുത്തത്? പിന്നെ എങ്ങനെയാ താങ്കളുടെ അപേക്ഷയിൽ ഞാളിയത്തച്ഛൻ ഫോർട്ട് കൊച്ചിയിലായത്? താങ്കൾ ജന്മനാ പൊട്ടനാണോ അതോ പൊട്ടനായി അഭിനയിക്കുന്നതാണോ? ജയിക്കാൻ വേണ്ടി എന്ത് നെറുകേടും കാണിക്കുന്ന താങ്കൾ സത്യസഭയിൽ തന്നെയുള്ള കത്തോലിക്ക പുരോഹിതനാണോ? ജീവിതത്തിലും വൈദിക വൃത്തിയിലും യാതൊരു അന്തസ്സും പാലിച്ചിട്ടില്ലാത്ത താങ്കൾ കുടുംബത്തുള്ളവരെ പറയിക്കാതെ ബസലിക്കിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു പൊക്കൂടെ? മുണ്ടനും തളിയനും പാറയും പുന്നക്കുരുവും അടങ്ങുന്ന കുറവാ തിരുട്ട് സംഘം താങ്കളെ ബലിയാടാക്കി ചുടുചോറ് മാന്തിക്കുകയാണെന്നുള്ള സാമാന്യ ബോധമെങ്കിലും താങ്കൾക്കില്ലാതെ പോയല്ലോ. അനുവദിച്ച പള്ളിയോ പോയി. വെറുപ്പിക്കും തോറും താമസിക്കും തോറും വൈദിക മന്ദിരത്തിലും അഭയം കിട്ടാതെ പോകും. ഇനിയെങ്കിലും അത് മനസ്സിലാക്കി നല്ല കുട്ടിയായി വിമതന്മാരുള്ള ചങ്ങാത്തം ഒഴിവാക്കി സഭയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കും. അങ്ങയുടെ ഈ തരികിടയിൽ ആശങ്കയുള്ള ഒരു വിശ്വാസി പങ്കുവച്ച സന്ദേശം ഒന്ന് കേൾക്കാം.
എന്തൊക്കെ ആയാലും ഒരു വികാരി അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വന്ന ഒരു പഴയ കൊച്ചച്ഛനായ ഇദ്ദേഹത്തെ ബഹുമാനിക്കാം അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുസരിക്കാം എന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു നമ്മൾ ഈ കാര്യങ്ങളെല്ലാം സമീപിച്ചിരുന്നത്. പക്ഷേ ഈ ട്രാൻസ്ഫർ ഓർഡർ വന്ന പതിനൊന്ന് പതിനാറാം തീയതി മുതൽ അച്ഛൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തിന് അർഹരല്ലാത്ത രീതിയിലുള്ള വാക്കുകളും പ്രവൃത്തികളുമാണ് വികാരി എന്നുള്ള രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരുന്നത്. സ്വന്തം മെത്രാപ്പോലീത്തക്കെതിരെ നിയമപരമല്ലാത്ത രീതിയിൽ നിയമാനുസൃതമായ കാര്യങ്ങൾ ശീലിക്കാതെ കേസ് കൊടുക്കുക. ഒരു സാധാരണ വിശ്വാ വിശ്വാസിയാണെങ്കിൽ പോലും കോടതിയെ സമീപിക്കുന്നതിന് മുമ്പ് അരമന കോടതിയിൽ അപ്പീൽ കൊടുക്കും. ഇത് അതുപോലും ചെയ്തിട്ടില്ല. നേരിട്ട് ഒരു വൈദികനും വൈദികനെതിരെ കേസ് കൊടുക്കണമെങ്കിൽ പോലും അതാത് അതിരൂപത കൂരിയായുടെ പെർമിഷൻ വേണമെന്നുള്ള നിയമം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ എഴുപത്തിനാല് വയസ്സ് തികഞ്ഞ ഈ പാതിരി കാണിച്ചേക്കുന്ന തോന്നിവാസങ്ങൾ. ഇപ്പോൾ തന്നെ കണ്ടോ, ഇദ്ദേഹം ഞാളി പോകാതിരിക്കാൻ വേണ്ടി താമസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാളിയത്തച്ഛനെ കക്ഷി ചേർക്കാതിരുന്നത്. എന്തുകൊണ്ട് ഇദ്ദേഹം ഇദ്ദേഹം ചെയ്യേണ്ട കാര്യം ഇദ്ദേഹത്തിന് ആരാണ് ബുദ്ധി പറഞ്ഞു കൊടുക്കണമെന്നാണ് മനസ്സിലാകാത്തത്. അതായത് ഇദ്ദേഹം ഇരുപത്തി ഒൻപതാം തീയതി ആണ് ഇതിൻ്റെ അപ്പീല് കോടതിയിൽ സമർപ്പിക്കുന്നത്. മുപ്പതാം തീയതിയാണ് കേസ് കോടതിയിൽ വരുന്നത്.
അപ്പോൾ വളരെ ടൈമിങ്ങോട് കൂടി തന്നെയാണ്, കൃത്യമായിട്ടുള്ള കളവോടുകൂടി തന്നെയാണ് ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. ആ സമയത്തെല്ലാം ഞാൻ പോകും, ഞാൻ പോകും, ഞാൻ അഞ്ച് ദിവസം ഉള്ളത് ആണയിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തി വീണ്ടും തോന്നിവാസം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് കാണുന്നത്. അപ്പോൾ ഞാളിയത്തച്ഛന് അന്ന് കക്ഷി ചേർക്കാതെ കേസ് തോക്കും, കാരണം സത്യവിരുദ്ധമായ ഘടകങ്ങളായതുകൊണ്ട് തോക്കും തോക്കുമെന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് ഇയാള് കേസ് നീട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഞാളിയത്തച്ഛനെ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ കക്ഷി ചേർത്തത്. കക്ഷി ചേർക്കുമ്പോൾ സത്യമായ രീതിയിൽ അദ്ദേഹം ആ മേടയിലിരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ ഫോർട്ട് കൊച്ചിയിലേക്ക് ആണ് അദ്ദേഹത്തിന്റെ അഡ്രസ്സ് എന്ന് പറഞ്ഞ് സമൻസ് അയപ്പിക്കുമ്പോൾ ഇദ്ദേഹം കള്ളനല്ലേ, നുണയനല്ലേ? ഇയാൾക്ക് ഈ സത്യസഭയിൽ എന്ത് സ്ഥാനമാണ് ഇദ്ദേഹത്തിനുള്ളത്? ഇദ്ദേഹം ഒരു കത്തോലിക്കനാണോ? മാർപ്പാപ്പയെ പോലും അംഗീകരിക്കാത്ത, MARPAPPA നിയമിച്ചേക്കുന്ന അഡ്മിനിസ്ട്രേറ്ററെ അംഗീകരിക്കാത്ത ഈ ശുദ്ധ പോക്രി എന്ന് വിളിക്കേണ്ട രീതിയിലേക്ക് തരം താന്നിരിക്കുന്ന ഇദ്ദേഹം എത്രയും പെട്ടെന്ന് ഈ ഇതിൻ്റെ അകത്തൊക്കെ പറഞ്ഞേക്കുന്ന പോലെ ജനിപ്പിച്ച തന്തേനെയും തള്ളേനെയും കുടുംബക്കാരെയും പറയിപ്പിക്കാതെ ഒഴിഞ്ഞു പോകും. മണവാളൻ കുടുംബക്കാർക്ക് തന്നെ നാണക്കേടായിട്ട് എന്തിനിങ്ങനെ കടിച്ചു തൂങ്ങി അവിടെ കിടക്കണച്ചു? ബുദ്ധി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് കൃത്യമായിട്ട് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചൊരു തീരുമാനമെടുത്ത് ആ ബസിലിക്ക ഒഴിഞ്ഞുതാ. അവിടെ എന്തെങ്കിലും സമാധാനം ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റും. നിങ്ങളെപ്പോലത്തെ വലിയ പണ്ഡിതന്മാരൊന്നും വേണ്ട, ഞങ്ങളെപ്പോലത്തെ മണ്ടന്മാര് മതി ഇനി ബസിലിക്കയിൽ സമാധാനം ഉണ്ടാക്കി കാണിച്ചു തരാം.